ചങ്ങന്മാരെ, നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട, കിടുക്കാച്ചിട്ട് ആരിലാണ്. നിങ്ങൾ കാട് കയറിക്കാണ്ട് വല്ലാതെ ഒന്നും ചിന്തിക്കണ്ട. എന്താ കണ്ട നിങ്ങള് നമ്മളെ കോട്ടക്ക ബൈപ്പാസ് കിടുക്കാച്ചിട്ട് ആരില്ല, ആരിൽ പിന്നെ ഫുള്ള് ഉള്ളിലാണെന്നുള്ളൂ. ചൂണ്ടിടാനാട്ടോ. പക്ഷെ ഈ കടുണ്ടല്ലോ, കടു മാരക പ്രശ്നടാ. കുത്തിയിട്ടുണ്ടെങ്കിണ്ടല്ലോ, പണ്ടൊക്കെ കജ്ജിട്ട് പിടിച്ചു, ഇപ്പൊ ഒക്കെ ഭയങ്കര പേടിയാ.
ചൂണ്ടൽക്കുള്ളോ?
നമ്മളെ കുട്ടിക്കാലത്ത് നടന്ന സംഭവം ആടിന്റെ കുഞ്ഞ്.
ഇവിടെ.
ഇതിന്റെ അടിക്കൂടി പോകുന്നത് നേരെ മറ്റേ അണ്ടർപാസ് കണ്ടോ? വഴിയങ്ങളൊക്കെ
ചെറു ചെറുതാളല്ലേ?
ചെറുന്നില്ലേ ഓലെ?
ഒഴിവായിക്കളാ.
റിക്കവർ ചെയ്യലേ? ആ, ഏയ്, ഏതാല്ലേ മുതലായില്ല, അക്കുറത്ത് കൊണ്ടിടല്ലേ. എന്തെങ്കിലും കുട്ടികൾ വന്ന് ചോദിച്ചാൽ കൊടുക്കും ചേച്ചാ.
അതെ, കുറച്ച് മീനുണ്ട്, ആർക്കെങ്കിലും ആണെങ്കിൽ
അതെ, പെട്ടെന്ന് വരിക കോട്ടക്കൽ ബൈപ്പാസ്ക്ക്. വീട് 7 മണിക്ക് വിടുള്ളൂ. അതിന് ശേഷം വന്നാൽ എവിടേക്കാ നമ്മള്?